Tapomayiyude Achan എന്ന നോവലിലൂടെ മനുഷ്യ ജീവിതത്തിലെ ചില നിസ്സഹായതകളെയും മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളെയും ആവിഷ്കരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. കിഴക്കൻ ബംഗാളിൽ നിന്ന് വന്ന അഭയാർത്ഥിയാണ് ഗോപാൽ ബറുവ. അദ്ദേഹമാണ് Tapomayiyude Achan എന്ന പേരിൽ അറിയപ്പെടുന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം. സ്വന്തം ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിലുണ്ടായ ഇനിയും തിരുത്താൻ അസാധ്യമായ ചില തെറ്റുകളിൽ നീറി ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് തപോമയി ബറുവയുടെ അച്ഛൻ്റേത്. അദ്ദേഹത്തിന് സ്വന്തം മനസാക്ഷിയോട് പോലും പറയാനാവാത്ത ജീവിത സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നോട് തന്നെ പറയുന്ന രീതിയിൽ തൻ്റെ ദിനക്കുറിപ്പുകളിൽ എഴുതി വെക്കുന്നു, ഡയറിയിൽ എഴുതി വെക്കുന്നു. അതിനെ അദ്ദേഹം വളരെ ദുരൂഹമായ ഒരു ലിപി സഞ്ചയം കണ്ടുപിടിക്കുകയാണ്. തപോമയി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിൽ അഭയാർത്ഥികളുടെ ഇടയിൽ ജീവിതം ചെലവഴിക്കുന്ന, അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. തപോമയിയുടെ അച്ഛനും തപോമയിയും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ ഈ അഭയാർത്ഥി ക്യാമ്പിലുള്ള മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാകുന്ന, അവര് അഭയാർത്ഥി ക്യാമ്പിലേക്ക് വരാനുണ്ടായ ചില സാഹചര്യങ്ങൾ, അവർ അഭിമുഖീകരിക്കുന്ന വേര് നഷ്ടപ്പെട്ട അവസ്ഥ, ഇത്തരം ചില കാര്യങ്ങളാണ് ഈ നോവലിലൂടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ദില്ലിയിലും കൽക്കത്തയിലും അതുപോലെ തന്നെ ബർമയിലും കിഴക്കൻ ബംഗാളിലെ ചില ഭാഗങ്ങളിലൊക്കെയാണ് ഈ കഥ നടക്കുന്നത്. എങ്കിലും ഒരു മലയാളിയുടെ കണ്ണിലൂടെയാണ് ഈ കഥ വികസിക്കുന്നത്.